ഏകദേശം ഒരു മൂന്നര നാല് മണിയോട് കൂടിയാണ് ഒരു കാറ്റ് ശക്തമായി ഇവിടെ വരികയും അത് ഒരു ഒരു ചുഴലിക്കാറ്റിൻ്റെ രൂപത്തിൽ ഈ പ്രദേശത്തെ എളവള്ളി ഗ്രാമപഞ്ചായത്തിലെ പറക്കാട് മണ്ണാമ്പാറ എന്ന് പറഞ്ഞ പ്രദേശത്തിൻ്റെ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് വീടുകളുടെ ചുറ്റുപാടിൽ വളരെ ശക്തമായി ആഞ്ഞടിക്കുകയും അതിൻ്റെ ഭാഗമായി നിരവധി ജാതി കർഷകരുടെ ജാതി പതിനഞ്ച് ഓളം ഒരു കർഷകൻ്റെ ജാതി മറിഞ്ഞു വീണു. അപ്പുറത്തൊരു പതിനെട്ടോളം കർഷകരുടെ കർഷകൻ്റെ ജാതി മറിഞ്ഞു വീണിട്ടുണ്ട്, നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഇവിടെ ഈ വീടിൻ്റെ കാർപോർച്ചിൽ കിടന്നിരുന്ന കാറിൻ്റെ ആ ഷെഡിൻ്റെ മുകളിലേക്ക് ഒരു ആപ്പിൾ മരം മറിഞ്ഞു വീണിട്ടുണ്ട്. നിരവധി തെങ്ങുകൾ മറിഞ്ഞു വീണ് നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. ഏകദേശം ഒരു പത്തോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്ന് വൈദ്യുതി ലൈനുകളൊക്കെ പൊട്ടി ഇവിടെ വൈദ്യുതി സ്തംഭിച്ചിരിക്കുകയാണ്. അടിയന്തരമായി ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റുമായി ബന്ധപ്പെട്ട് അവർ വന്ന് പരമാവധി വൈദ്യുതി പുനഃസ്ഥാപിക്കുന്ന നടപടി സ്വീകരിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് സെക്രട്ടറി വിവരം അറിയിച്ച് ആവശ്യമായ കരുതൽ നടപടികൾ സ്വീകരിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അടിയന്തരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തുകൊണ്ടാണ് പഞ്ചായത്തും അതുപോലെ നാട്ടുകാരും ഈ സമീപത്തുള്ള പ്രവർത്തകരൊക്കെ കൂടി സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. അതോടുകൂടി ഏകദേശം വൈകുന്നേരത്തോടു കൂടി ഇവിടെ വൈദ്യുതി പുനഃസ്ഥാപിക്കാൻ പറ്റുന്നുള്ള ഒരു ശ്രമമാണ് നമ്മൾ നടത്തുന്നത്. മാത്രമല്ല, വലിയ ഒരു കൃഷിനാശം സംഭവിച്ചിട്ടുണ്ട്. കൃഷി ഓഫീസറെ വിളിച്ച് കാര്യം സൂചിപ്പിച്ചിട്ടുണ്ട്. കൃഷി ഓഫീസർ നാളെ തന്നെ അടിയന്തരമായി ഒരു ഫസ്റ്റ് ഇംപ്രഷൻ റിപ്പോർട്ട് രൂപീകരിച്ച് ഇവിടുത്തെ കർഷകരിൽ നിന്നും അപേക്ഷ സ്വീകരിച്ച് എത്രമാത്രം നഷ്ടപരിഹാരം ഇവർക്ക് കൊടുക്കാൻ പറ്റൂ എന്നുള്ളത് പരിശോധിച്ച് നടപടി സ്വീകരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. വില്ലേജ് ഓഫീസർ അതുപോലെയുള്ളവരുടെ ഒരു ഒരു സന്ദർശനം ഉണ്ടായിട്ടുണ്ട്. ഈ നാട്ടിലെ ജനങ്ങൾക്ക് പെട്ടെന്ന് കർഷകർക്കുണ്ടായിട്ടുള്ള വലിയ ഒരു കൃഷിനാശം, അവരുടെ വരുമാന മാർഗമായിട്ടുള്ള ജാതി മരങ്ങളും അതുപോലെ തന്നെ പ്ലാവും അതുപോലെ തന്നെ കവുങ്ങും തെങ്ങും ഒക്കെ നഷ്ടപ്പെടുന്നൊരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. അടിയന്തരമായിട്ട് ഇവർക്ക് എങ്ങനെയൊക്കെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അതൊക്കെ എല്ലാ നാട്ടുകാരും ഇവിടെ ഒത്തുചേർന്നുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു പ്രവർത്തനമാണ് നടക്കുന്നത്.
കേട്ടെ, രണ്ട് സെക്കൻഡ് കൊണ്ടാണ് അങ്ങനെ ഉണ്ടായത്. പെട്ടെന്ന് തന്നെയാണ് കാറ്റ് വീശിയത്, നല്ല കാറ്റാണ് വീശിയത്. രണ്ട് സെക്കൻഡ് കൊണ്ട് ഞാൻ എന്താണ് ശബ്ദം കേൾക്കണമെന്ന് വെച്ചിട്ട് വാതിൽ തുറന്ന് നോക്കുമ്പോൾ ഇങ്ങനെയാണ് വീണ് കിടക്കുന്നത് ആകെ. ഇവിടെ നോക്കുമ്പോൾ ചുറ്റും മരങ്ങളൊക്കെ വീണ് കിടക്കണു. ഇതുപോലെ കാറിൻ്റെ മുകളിൽ ഷീറ്റ് വന്ന് വീണ് കിടക്കണു. അങ്ങനെ രണ്ട് സെക്കൻഡ് കൊണ്ട് ഉണ്ടായതാണ് ഇതൊക്കെ. സമയം രണ്ടേ മുക്കാലിന് ശേഷം ഉണ്ടായത്.
പിള്ളേരൊക്കെ മുറ്റത്ത് കളിക്കുകയായിരുന്നു.
ഉം.
ഭാഗ്യത്തിന് അതൊക്കെ എൻ്റെ ഉണ്ടായി ഉണ്ടായ ഒരു ദുരന്തമാണ്. പക്ഷേ പിള്ളേരൊക്കെ മുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്ന് അകത്തേക്ക് കയറാൻ പറ്റിയതുകൊണ്ട് ആളപായമൊന്നും ഉണ്ടായില്ല. പിന്നെ അത് എൻ്റെ കാറിൻ്റെ കാർ പോർച്ചിൻ്റെ അവസ്ഥയാണ് കാണുന്നത്. കാറ് നാശമായി, ബാക്ക് ഗ്ലാസ്സൊക്കെ പൊട്ടിയിട്ടുണ്ട്. അങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങൾ. പിന്നെ കുറേ ജാതി മരങ്ങൾ നഷ്ടപ്പെട്ടു. അങ്ങനെ കുറേ കൃഷി നാശം ഉണ്ടായിട്ടുണ്ട്. അങ്ങനൊരവസ്ഥ.
ആ ഞാൻ ഇവിടെ ഈ കാറ്റ് ഉള്ള സമയത്ത് ഞാൻ വീട്ടിലുണ്ടായിരുന്നില്ല. ഞാൻ പുറത്തുനിന്ന് വന്ന് കാറിറങ്ങി നോക്കുമ്പോൾ എൻ്റെ വീട് കാണാനില്ല. അത്രയും മരങ്ങളും എല്ലാം കൂടിയിട്ട് ഷെഡുമ്മലേക്ക് വീണിട്ട് അങ്ങനെ ബുദ്ധിമുട്ട് കണ്ട് ഞാൻ മറ്റൊരു വഴി കൂടെ ഓടി വന്നു. എൻ്റെ മക്കളില്ലേ ഇവിടെ എന്ന് ചോദിച്ചിട്ട് ഓടി വരുമ്പോൾ പിള്ളേരും എല്ലാവരും ഉണ്ട്. ഷെഡുമ്മ മാത്രമേ വീണിട്ടുള്ളൂ, കാറിനാണ് പരിക്ക്, അല്ലാണ്ട് നമ്മുടെ വീടിനൊന്നും പറ്റിയിട്ടില്ല എന്ന് മോൻ പറഞ്ഞു. അത്രയും കേട്ടപ്പോൾ എനിക്ക് സമാധാനമായി. ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ ഉള്ളിലേക്ക് വരുന്നതെന്നുള്ള ആ ഒരു ഇതിലാണ് ഞാൻ ഓടി വരുന്നുണ്ടായിരുന്നത്.
ഇപ്പോൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇത്രയല്ലേ വന്നുള്ളൂ എന്നുള്ള സമാധാനത്തിലിരിക്കുക. ഞാൻ പഴയ ഈ വാർഡിൻ്റെ മെമ്പറായിരുന്നു, അഞ്ചാം വാർഡിൻ്റെ. ഇപ്പോൾ അതിന് ശേഷമുള്ള സമയങ്ങളിൽ ഞാൻ പുറത്ത് പോയ സമയത്തായതുകൊണ്ട് ഞാൻ ഇതിൽ ഉണ്ടായില്ല എന്ന് മാത്രം. എനിക്ക് കൃത്യമായിട്ട് ഇത് പറയാൻ കിട്ടില്ല, അതാണ് മോള് സംസാരിച്ചത്.